ഇഞ്ചിക്കറി ഉണ്ടാക്കാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. വറുത്തെടുക്കണതാണ്. ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി സ്ലൈസാക്കി അരിഞ്ഞ് വറുത്തെടുക്കണതാണ്. കൊക്കനട്ട് ഓയിൽ കിട്ടാനില്ലെന്ന് കാരണം സൺഫ്ലവർ ഓയിലിട്ടാണ് ചെയ്യണം. എങ്ങനെയാവുമെന്ന് അറിയാൻ പാടില്ല, ട്രൈ ചെയ്യാം. അപ്പോൾ ഇഞ്ചി സ്ലൈസായി അരിഞ്ഞത് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുക്കാൻ വെച്ചേക്കണേ. അപ്പോൾ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളി കിട്ടിയില്ല, ഉള്ളി കിട്ടാനില്ല. അപ്പോൾ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് എല്ലാം ഇങ്ങനെ അടുപ്പിച്ച് വെച്ചേക്കണേ. അപ്പോൾ ദേ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. നമുക്കിപ്പോൾ വീട്ടിലുള്ളതൊക്കെ വെച്ചിട്ട് കറി ലീഫ് തപ്പിയിട്ട് അതും ഇല്ല. കായം വേണമെങ്കിൽ ഇടാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അതൊന്ന് പൊട്ടി വരട്ടെ. നമുക്കിത്തിരി പച്ചമുളക്, ഇത്തിരി ഉള്ളിക്ക് പകരം ഞാൻ സവാളയാണ് അരിഞ്ഞിട്ടത്. എങ്ങനെയാവുമെന്ന് അറിയില്ല, സാധാരണ ഞാൻ ഉള്ളിയാണ് ചേർക്കണത്. അപ്പോൾ ഇച്ചിരി പച്ചമുളക്, ഉള്ളിക്ക് പകരം സവാള ചേർത്തത്. കടുക് ഒന്ന് ലേശം ഒന്ന് വഴറ്റിയെടുക്കാം. അധികം നിറമൊന്നും മാറണ്ട, എന്നാലും ഉള്ളിയായിരുന്നു നല്ലത്. നമുക്ക് ഉള്ളി കിട്ടാനില്ല, കറി ലീഫും തപ്പിയിട്ട് കിട്ടിയില്ല. ഉള്ളത് വെച്ച് ഒരു ഇഞ്ചിക്കറി. അപ്പോൾ ആവശ്യത്തിന് അളവ് പറയാനറിയില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് പച്ചച്ചുവ മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ ഇടയിൽ ഇവിടെ കുഞ്ഞാവ് തന്നെ പോകുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞാവുണ്ട് ഇവിടെ. അപ്പോൾ അവൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് തോണ്ടി തോണ്ടി പോണോണ്ട് ഞാൻ എല്ലാം കൂടെ വേഗം അങ്ങോട്ട് അടുപ്പത്തോട്ടാക്കിയതാണ്. ഇതൊന്ന് പച്ചച്ചുവ ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് ഇവിടെ ഇഞ്ചി ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ തെറിച്ച് പോയി, കുറച്ച് കൂടുതലായിരുന്നു. ഈ ജാറിനുള്ളത് തികഞ്ഞില്ല, വേറെ തീർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ജാറിൽ നിന്ന് ഇഞ്ചി അരച്ചത് ഒന്ന് ചട്ടിയിലേക്ക് മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കണേ. ഓൾറെഡി നമ്മൾ നന്നായിട്ട് വറുത്ത് എടുത്തതാണ്. ഞാൻ ഒറ്റയടിക്ക് എല്ലാം കൂടെ ഇട്ടിട്ടാണ് വറുത്തത്. അതുകൊണ്ട് വലിയ പീസുകൾ ആവാൻ സമയമെടുക്കും. അപ്പോൾ ഇനി മുതൽ രണ്ടാക്കി വറക്കണതാണ് നമുക്ക് നല്ലത്, നമ്മളുടെ കറിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇച്ചിരി ഇത്തിരി സ്പീഡിൽ ചെയ്യണത് നമ്മൾ ഒരു കുഞ്ഞാവുണ്ട് ഇവിടെ, ഇടക്കിടക്ക് അവൻ വന്ന് നോക്കി പോകും മമ്മി എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി വെകിളി പിടിച്ച് ചെയ്യണത്. എന്നാലും അതൊന്ന് റെക്കോർഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറേ നാളായി റെക്കോർഡൊക്കെ ചെയ്തിട്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല പുളി. അപ്പോൾ അത് കാരണം അങ്ങനെ വലിയ വാട്ടറി ആയിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇത്തിരി ശർക്കര ഒരിച്ചിരി കത്തി കൊണ്ട് ചിരണ്ടി ചിരണ്ടി ചിരണ്ടിട്ട് ചെറിയ പീസായി, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇച്ചിരി നേരം ഒന്ന് നോക്കണേ, ഇച്ചിരി നോക്കട്ടെ. ഭയങ്കര വാട്ടറി ആക്കിയിട്ടില്ല. ഞാൻ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ പലതായിട്ടേ വരുള്ളൂ. കാരണം ഞാൻ വർഷത്തിലൊരിക്കലാണ് ചെയ്യണത് സാധാരണ, ഓണത്തിന് മാത്രമൊക്കെ ചെയ്തിരുന്നത് വെച്ചത്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാരണം എനിക്ക് ഇവിടുത്തെ അച്ചാറുകളൊന്നും ഇഷ്ടമല്ല ഇവിടെ നിന്ന് വാങ്ങണത്. അത് കാരണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിക്കറി ഏകദേശമായി. ആ പുളിവെള്ളം ചേർത്തോണ്ടേ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണതാണ്. ആ വെള്ളത്തിൻ്റെ ഇതൊന്ന് പോയി കിട്ടാൻ. ചിലരുടേത് വാട്ടറി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനെയാണ് വരണത്. ഞാൻ വലിയ എക്സ്പേർട്ടല്ല, പക്ഷെ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തൊക്കെ ഭയങ്കര വാട്ടറി ആയിട്ടൊക്കെ അല്ലേ കിട്ടുള്ളൂ. അത്രയും വാട്ടറി അല്ല, എന്നാലും ഇഞ്ചിക്കറിക്ക് ഇഞ്ചിക്കറി ഒരു ടേസ്റ്റ്.